മനോഹരമായ കാഴ്ചയിലേക്ക് ഇതാ Thrissur Pooram ചുവടുവെക്കുകയാണ്. ഈ പാറമേക്കാവമ്മ താഴേക്ക് ഇറങ്ങിപ്പോകുന്ന നിമിഷത്തിൽ അതിനെ കാണാൻ പാറമേക്കാവ് മറ്റ് പലയിടത്തു നിന്നുള്ള വ്യത്യാസം, പാറമേക്കാവ് അമ്മയുടെ തിടമ്പിൽ പാറമേക്കാവ് അമ്മ തന്നെയാണ് എഴുന്നള്ളുന്നത്. തിരുവമ്പാടിയും പാറമേക്കാവും പ്രതീകമായല്ല, ക്ഷേത്രത്തിൽ നിന്ന് നേരിട്ടിറങ്ങുന്നു എന്നുള്ളതാണ് Thrissur പൂരത്തിന്റെ ഒരു സവിശേഷത.
അതെ അതെ,
ആ പാറമേക്കാവമ്മയെ തൊഴാൻ കൂടി വേണ്ടിയാണ് ആളുകൾ നിരക്കുന്നത് എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ആ പറയെടുപ്പിന് എത്തുമ്പോൾ ദേവിയാണ് ചെല്ലുന്നത്. പറയെടുപ്പിന്റെ ഓർമ്മ ഇപ്പോഴേ ഉള്ളൂ. ഇരട്ടച്ചിറയിലേക്ക് പോവുക ഇപ്പോൾ അസാധ്യമാണ്. അതുകൊണ്ടാണ് തിരിച്ച് സ്വരാജ് റൗണ്ടിലേക്ക് മടങ്ങി വരുന്നത്. പക്ഷേ ആ ഗജവീരന്മാർ, പാറമേക്കാവമ്മയെ വഹിച്ചുകൊണ്ടുള്ള ഗജവീരന്മാർ മന്ദം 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 കടന്നു പോകുമ്പോൾ ആളുകൾ തൊഴുകയുമായി കാത്തു നിൽക്കുന്നു, ആകാശത്തേക്ക് കൈകൾ എറിയുന്നു, ആർപ്പുവിളികളുമായി കാത്തു നിൽക്കുന്നു. കുടമാറ്റത്തിന്റെ ആ ആനന്ദലബ്ധിയിലേക്ക്, കുടമാറ്റത്തിന്റെ ആ അവിസ്മരണീയമായ ആനന്ദങ്ങളിലേക്ക് തൃശ്ശൂർ പട്ടണം ഒരിക്കൽ കൂടി എത്തുകയാണ്. ഇപ്പോഴീ കാണുന്നതൊന്നുമല്ല ആൾക്കൂട്ടം, ഇതിന് ഇരുവശത്തും ഇനിയും നിറഞ്ഞു നിൽക്കുന്നുണ്ട് ആൾക്കൂട്ടം. വടം കെട്ടി തിരുത്തിയതിന്, വടം കെട്ടി തിരിച്ചതിന് പുറത്ത് കാത്തു നിൽക്കുന്ന ആൾക്കൂട്ടം ഈ മൈതാന മധ്യത്തിലേക്ക് കടക്കാനിരിക്കുന്നതേയുള്ളൂ. പൂഴി വീഴാത്തത്ര ജനക്കൂട്ടം എന്നതിന്റെ അർത്ഥം അപ്പോഴാണ് പൂർണ്ണമായും മനസ്സിലാവാൻ പോകുന്നത്.
ഒരു റണ്ണിങ് കുടമാറ്റം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലാണ് മന്ദം മന്ദം മേളക്കാർ പതുക്കെ മുന്നോട്ട് നീങ്ങുന്നു. അതിന് പിന്നാലെ ഗജവീരന്മാർ നിൽക്കുന്നു. അതിനൊപ്പമാണ് ഇങ്ങനെ കുടമാറ്റം നടത്തിയ ഒരു ചെറിയ സാമ്പിൾ. നേരത്തെ പറഞ്ഞ പോലെ തിരുവമ്പാടിക്ക് കാത്തുവെച്ചിട്ടുള്ള അവർ അവസാനം പാറമേക്കാവിനെ ഞെട്ടിക്കാൻ വേണ്ടിയായിരിക്കും അവർ തയ്യാറായിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ഞങ്ങളുടെ കയ്യിലുള്ളത് ചെറിയ മരുന്നുകൾ ഇതാ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നതാണ്. മേളക്കാർ നിരന്ന് കഴിഞ്ഞു. മേളം ഇങ്ങനെ കൊട്ടിക്കേറുമ്പോൾ ആളുകൾ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ഇനിയുള്ള ഓരോ നിമിഷവും പൂരപ്രേമികളെ സംബന്ധിച്ച്, കുടമാറ്റം കാണാൻ മാത്രം ലക്ഷ്യമിട്ടെത്തുന്നവരെ സംബന്ധിച്ചൊക്കെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളാണ്. സമയം 5:22. ഏത് നിമിഷവും നിങ്ങളിലേക്ക് എത്തും.